പണ്ട് ഒരു കർഷകൻ്റെ വീടിനടുത്തുള്ള തേന്മാവിൽ ഒരു രാപ്പാടി കൂടുവെച്ച് താമസിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ അവൾ മധുരമായി പാടും. കർഷകൻ സന്തോഷത്തോടും കൗതുകത്തോടും കൂടി ഈ പാട്ട് കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം അയാൾക്ക് ഒരു ദുർബുദ്ധി തോന്നി. കർഷകൻ രാപ്പാടിയെ കെണിവെച്ച് പിടിച്ചു. എന്നിട്ട് അതിനെ മനോഹരമായ ഒരു കൂടുണ്ടാക്കി അതിലടച്ചു. കർഷകൻ രാപ്പാടിയോട് പറഞ്ഞു, അല്ലയോ സുന്ദരിയായ കൊച്ചു ഗായികെ, നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി രാത്രികാലങ്ങളിൽ ഈ കൂട്ടിൽ നിന്നും നിന്റെ മനോഹരമായ ഗാനം എനിക്ക് കേട്ടു സന്തോഷിക്കാം. നിനക്ക് ഞാൻ പാലും പഴവും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ രാപ്പാടി പറഞ്ഞു, ഞങ്ങൾ രാപ്പാടികൾ കൂട്ടിലിരുന്ന് പാടാറില്ല. സ്വതന്ത്രമായി വിഹരിച്ചാലേ ഞങ്ങൾക്ക് പാട്ട് വരികയുള്ളൂ. താങ്കളുടെ പാലും പഴവും ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ആഹാരം കഴിക്കില്ല. അങ്ങനെ പട്ടിണി കിടന്നു ഞാൻ മരിക്കും. ഒരിക്കലും എൻ്റെ പാട്ട് താങ്കൾ കേൾക്കില്ല. കർഷകന് കോപം വന്നു. അയാൾ രാപ്പാടിയെ ഭീഷണിപ്പെടുത്തി, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ കൊന്നായി ഇറച്ചിക്കറി ഉണ്ടാക്കി കഴിക്കും. രാപ്പാടികളുടെ ഇറച്ചി വിശിഷ്ടവും സ്വാദിഷ്ടവുമാണ് എന്ന് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോൾ രാപ്പാടി കർഷകനോട് അപേക്ഷിച്ചു, അയ്യോ, ദയവ് ചെയ്ത് എന്നെ കൊല്ലരുതേ. നിങ്ങൾ എന്നെ സ്വതന്ത്രയാക്കുകയാണ് എങ്കിൽ ഞാൻ മൂന്ന് മഹത്തായ സത്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് എൻ്റെ ഇറച്ചിയേക്കാൾ എന്തുകൊണ്ടും മഹത്വമുള്ളതും വിലപിടിച്ചതുമാണ്. കർഷകൻ രാപ്പാടിയെ മോചിപ്പിച്ചു. ഉടൻ തന്നെ അത് പറന്ന് തേന്മാവിൻ്റെ കൊമ്പിൽ പോയിരുന്നു. എന്നിട്ട് സന്തോഷത്തോടുകൂടി ചിറകുകൾ അടിച്ചുകൊണ്ട് കർഷകനോട് പറഞ്ഞു, ഇതാ മൂന്ന് സത്യങ്ങൾ കേട്ടുകൊള്ളൂ. ഒന്നാമത്തെ സത്യം ഇതാണ്: കെണിയിൽ അകപ്പെട്ട് പ്രാണനു വേണ്ടി കൊതിക്കുന്ന ഒരാൾ രക്ഷപ്പെടുന്നതിനായി ഏതു വാഗ്ദാനവും ചെയ്യും. അത് വിശ്വസിക്കാൻ പാടില്ല. രണ്ടാമത്തെ സത്യം ഇതാണ്: വരാനിരിക്കുന്ന സൗഭാഗ്യത്തേക്കാൾ നല്ലത് കയ്യിലിരിക്കുന്ന അല്പമാണ്. വരാനിരിക്കുന്നതിനു വേണ്ടി കയ്യിലിരിക്കുന്നത് നഷ്ടപ്പെടുത്തരുത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ സത്യം ഇതാണ്: മഠയത്തരങ്ങൾ പറ്റിയാൽ അതോർത്ത് ദുഃഖിക്കരുത്. അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുക. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരസ്വതി മാതാവ് ആരാധിക്കുന്ന ദേവിയാണ് അമ്മ. അതുകൊണ്ട് അമ്മയ്ക്ക് ശാരദാരാധ്യ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ നാമം നൽകി. ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമമന്ത്രമാണ് ഇത്. ഈ ഒരർത്ഥം മാത്രമല്ല, മറ്റു നിരവധി അർത്ഥങ്ങൾ കൂടി ഈ വാക്കിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് വാഗ്ദേവതകൾ ഈ പേരുകൊണ്ട് അമ്മയെ സ്തുതിക്കുന്നത്. ശരത്കാലത്തിന് ശാരദ എന്ന് പേരുണ്ട്. അതുകൊണ്ട് ശാരദയിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. ശരത്കാലേ മഹാപൂജ ക്രിയതേ യാ ച വാർഷികീ തസ്യാം മമൈതന്മാഹാത്മ്യം ശ്രുത്വാ ഭക്തിസമന്വിത സർവബാധാവിനിർമുക്തോ ധനധാന്യസമന്വിത മനുഷ്യോ മത്പ്രസാദേന ഭവിഷ്യതി ന സംശയ. ദേവീ മാഹാത്മ്യത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും മന്ത്രങ്ങളാണ് ഇവ. ശരത്കാലത്തിലെ നവരാത്രി സമയത്തും വർഷാരംഭത്തിൽ നവരാത്രിയിലും നടത്തുന്ന മഹാപൂജയിൽ ഭക്തിയോടുകൂടി എൻ്റെ മാഹാത്മ്യം കേൾക്കുന്നവൻ എൻ്റെ പ്രസാദം കൊണ്ട് എല്ലാ ബാധകളിൽ നിന്നും മുക്തനായി ധനധാന്യ സമൃദ്ധിയുള്ളവനായി മാറുന്നതാണ്, സംശയമില്ല. ശാരദ എന്നതിന് പണ്ഡിതന്മാർ എന്ന് അർത്ഥമെടുത്താൽ ഈ നാമത്തിന് ജ്ഞാനികൾ ആരാധിക്കുന്നവൾ എന്ന് അർത്ഥം വരും. എങ്ങനെയാണ് അർത്ഥം വരുന്നതെന്ന് നോക്കാം. വി എന്ന ഉപസർഗം ശാരദ എന്ന നാമത്തോട് ചേർക്കുമ്പോൾ വിശാരദൻ എന്ന് അർത്ഥം ലഭിക്കുന്നു. മലയാളത്തിലും വളരെ പ്രചാരമുള്ള ഒരു വാക്കാണ് വിശാരദൻ എന്നത്. പണ്ഡിത, അതായത് സർവജ്ഞ ആയവൾ, പുല്ലിംഗമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പണ്ഡിതന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം വരുന്നു. ശരൽക്കാലേ പുരാ യസ്മാന്നവമ്യാം ബോധിതാസുരൈ ശാരദാസാ സമാഖ്യാതോ പീഠേ ലോകേ ജനാമത. പണ്ട് ശരൽക്കാലത്തിൽ ഒൻപതാമത്തെ ദിവസം അമ്മ ദേവന്മാരാൽ ഉണർത്തപ്പെട്ടു. അതുകൊണ്ട് അമ്മയുടെ പീഠത്തിലും ലോകത്തിലും ഭവതി ശാരദ എന്ന നാമത്താൽ അറിയപ്പെടുന്നു. കാളികാ പുരാണത്തിൽ ശാരദ എന്ന നാമത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഓം ശാരദാരാധ്യായൈ നമ. ഓം ഓം ഹ്രേം ശാരദാരാധ്യായൈ നമ.
വിദ്യയുടെയും വിനയത്തിൻ്റെയും വിളനിലമാണ് ഈ നാമമന്ത്രം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്രദവുമാണ്. വിജയദശമി ദിവസം ലളിതാ പരമേശ്വരി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിക്ക് വളരെ നല്ലതാണ്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കും. വെളുത്ത പക്ഷത്തിലെ നവമി, ദശമി എന്നീ ദിവസങ്ങളിൽ മാസം തോറും ഈ മന്ത്രം രാവിലെ ജപിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം വർദ്ധിക്കുന്നതാണ്. ചരാചരാണാം ഭൂതാനാം ധാതാ വിശ്വംഭരാത്മക ശർവ ഇത്യുച്യതേ ദേവ സർവശാസ്ത്രാർത്ഥപാരകൈ വിശ്വംഭരാത്മനസ്തസ്യ ശർവസ്യ പരമേഷ്ഠിന സുകേശീ കഥ്യതേ പത്നി തനുജോ അങ്കാരകസ്മൃത. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെയുള്ള അഞ്ച് മഹാഭൂതങ്ങളുടെ തത്വമായിട്ടുള്ള മൂർത്തി രൂപത്തിലും സൂര്യൻ, ചന്ദ്രൻ, യാഗത്തിലെ യജമാനൻ എന്നിവരുടെ രൂപത്തിലും ശ്രീ മഹാദേവൻ വർത്തിക്കുന്നത് കൊണ്ടാണ് ശ്രീ മഹാദേവനെ അഷ്ടമൂർത്തി എന്ന് പറയുന്നത്. ഇതിൽ ഭൂമി തത്വത്തിൻ്റെ രൂപത്തിൽ ഉള്ള ഭഗവാന്റെ മൂർത്തിക്ക് ശർവൻ എന്നാണ് പേര്. അപ്രകാരം ശർവഭാവത്തിലുള്ള ശിവൻ്റെ പത്നീഭാവത്തിൽ അമ്മ സുകേശി എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ പുത്രൻ അങ്കാരകൻ എന്ന് പേരുള്ള കുജൻ, അതായത് ചൊവ്വ. ഭൂമി തത്വരൂപത്തിലെ ശർവന്റെ പുത്രനായതുകൊണ്ടാണ് കുജനെ ഭൂമിസുതൻ എന്ന് പറയുന്നത്. അപ്രകാരം ശർവന്റെ പത്നി ആയതുകൊണ്ട് ലളിതാ പരമേശ്വരി ദേവിയെ വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമമന്ത്രമായി ശർവാണി എന്ന നാമം കൊണ്ട് സ്തുതിക്കുന്നു. ശർവന്റെ പത്നിയായവൾ, ശർവനെ സംബന്ധിച്ചവൾ, ബ്രഹ്മാണി, ഇന്ദ്രാണി എന്നിവ പോലെ സ്ത്രീലിംഗ പ്രത്യയം ചേർത്തുകൊണ്ട് ശർവ എന്ന ശബ്ദത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ് ശർവാണി എന്ന നാമമന്ത്രം. ഓം ശർവാണ്യൈ നമഃ. ഓം ഓം ഹ്രേം ശർവാണ്യൈ നമഃ. ചൊവ്വാഴ്ച തോറും സ്ഥിരമായിട്ട് ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭവും ശുഭകരങ്ങളായ വാർത്തകൾ കേൾക്കുന്നതിനും ഈ മന്ത്രം കാരണമാകുന്നു. ശർമ്മം എന്ന വാക്കിന് സുഖം എന്നാണ് അർത്ഥം. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി ഭക്തർക്ക് സുഖം ദാനം ചെയ്യുന്നവളാണ്. ലളിതാ സഹസ്രനാമത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമമന്ത്രം ശർമ്മദായിനി എന്നതാണ്. സുഖം നൽകുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ശർമ്മം എന്ന വാക്ക് ലൗകിക സുഖങ്ങളെയും മോക്ഷത്തെയും സൂചിപ്പിക്കുന്നു. ഇവ രണ്ടും നൽകുന്നവളാണ് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരീ ദേവി. സുഖം ദദാതി ഭക്തേഭ്യസ്തേന ഇഷാ ശർമ്മദായിനി എന്നാണ് ദേവീ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഭക്തന്മാരുടെ കഷ്ടതകളെയെല്ലാം മാറ്റി അമ്മ സുഖം പ്രദാനം ചെയ്യുന്നു. മനഃശാന്തിയാണല്ലോ സുഖം. അമ്മയെ ധ്യാനിക്കുന്നതിലൂടെ മനസ്സിൻ്റെ ചാഞ്ചല്യം എല്ലാം നീങ്ങി ശാന്തി കൈവരുന്നു. ഓം ശർമ്മദായിന്യൈ നമഃ. ഓം ഓം ഹ്രേം ശർമ്മദായിന്യൈ നമഃ. നേരം നോക്കാതെ ജപിക്കാൻ കഴിയുന്ന ഒരു നാമമന്ത്രമാണ് ഇത്. ഭക്തിയോടുകൂടി ഈ നാമം ജപിക്കുന്നവർക്ക് ഈ നാമത്തിൽ പറഞ്ഞിട്ടുള്ള അതേ ഫലം തന്നെ ലഭിക്കുന്നതാണ്. അതായത് എപ്പോഴും സുഖം ഉണ്ടാകും എന്ന് അർത്ഥം. മാനസികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും മാറുകയും അങ്ങനെ ശാന്തമായ അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്രകാരം ശാന്തമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിൽ അമ്മയെ ധ്യാനിക്കുന്നതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹവും അവിടുത്തെ ദിവ്യമായ സാമീപ്യവും എപ്പോഴും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ആനന്ദലബ്ധിക്കിനി എന്തു വേണ്ടു എന്ന ഒരു അവസ്ഥയിൽ അഭിരമിച്ചുകൊണ്ട് അമ്മയുടെ ഭക്തിയിലും ആ സാമീപ്യത്തിലും ജീവിതം മുഴുവനും ലയിച്ചു ചേരുവാൻ കഴിയുന്ന ഒരു നാമമന്ത്രമാണ് ഇത്. ജഗദീശ്വരിയായ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയായ അമ്മയുടെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.